ഇന്ത്യൻ സൂപ്പർ ലീഗിൻറെ ആദ്യ സീസണ് ഇന്ന് കൊട്ടിക്കലാശം. കേരളത്തിന്റെ സ്വന്തം ബ്ലാസ്റ്റേഴ്സും അത്ലറ്റിക്കോ ഡി കൊൽക്കത്തയും തമ്മിലാണ് ആദ്യ ജേതാക്കളാകാൻ പോരടിക്കുന്നത്. മുംബൈയിലെ ഡിവൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ ഏഴ് മണിക്കാണ് ഫൈനലിന്റെ കിക്ക് ഓഫ്.
സച്ചിന്റെ സ്വന്തം നഗരമായ മുംബൈയിൽ ബ്രിസ്ബെയിൻ ക്രിക്കറ്റ് ടെസ്റ്റ് ഒന്നും ഒരു വിഷയമേ അല്ല. രാജ്യത്ത് അലയടിക്കുന്ന ഫുട്ബോൾ ലഹരിയിലാണ് മുംബൈയും. ക്രിക്കറ്റ് ദൈവത്തിന്റെ ബ്ലാസ്റ്റേഴ്സിനെ വെല്ലുവിളിക്കാനെത്തുന്നത് ക്രിക്കറ്റ് രാജകുമാരൻ ഗാംഗുലിയുടെ ടീമായത് യാദൃശ്ചികമാകാം. പരുക്ക് തലവേദനയാകുന്നുണ്ട് രണ്ട് സംഘത്തിനും. സന്ദേശ് ജിങ്കാനും സന്ദീപ് നന്ദിയും വേദന സംഹാരികളെ ആശ്രയിക്കുമ്പോൾ ഫിക്രുവിനെ നഷ്ടപ്പെട്ട നിലയിലാണ് കൊൽക്കത്തക്കാർ. മക്കാലിസ്റ്ററും ഗുർവിന്ദറും ഇല്ലാത്തത് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തെ ബാധിക്കുമോ എന്ന ആശങ്കയുണ്ട്.
ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഫൈറ്റ് ആയിരിക്കും. കാരണം രണ്ട് ടീമും ഇപ്പോൾ സെയിമാണ്. കാരണം നമ്മുടെ ഡിഫൻസില്ല, അവരോട് ഫിക്കറും ഇല്ല. നമ്മുടെ ഡിഫൻസിന് കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എനിക്ക്. റെഡ് കാർഡ് കിട്ടിയിട്ടുള്ള ഗുരുവേന്ദ്രില്ല. കാരണം നമ്മൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ I S L ഏറ്റവും നല്ലത് ഡിഫൻസ് ആയിരുന്നു. അത് അതൊരു കളിക്ക് ഒരു വട്ടം ആ ഡിഫൻഡർ കളിക്കാണ്ടായപ്പോൾ പൊട്ടി തകിട് പൊടിയ സമയമുണ്ട്.
പ്രവചനങ്ങളിലും പ്രതീക്ഷകളിലും ബ്ലാസ്റ്റേഴ്സാണ് ഒരു പടി മുന്നിൽ. മുംബൈയിലെ മലയാളികളും സച്ചിൻ ആരാധകരും ചേർന്നാൽ കൊമ്പന്മാർക്ക് ഹോം മാച്ചിന്റെ പ്രതീതി തന്നെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ ലഭിച്ചേക്കും. സച്ചിനും ഗാംഗുലിക്കും പുറമെ ബോളിവുഡിന്റെ താരനിരയും കലാശ പോരാട്ടത്തിന് കൊഴുപ്പേകും. ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിലെ ഈ പുൽത്തകിടിയിൽ ആവേശ പന്തുരുളാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആദ്യ കിരീടം ആരുയർത്തും? കാത്തിരിക്കാം. ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറമാൻ പ്രദീപ് കുമ്പിടിക്കൊപ്പം എൽദോപ്പോൾ പുതുശ്ശേരി, റിപ്പോർട്ടർ.